സാറേ, ഈ പുതിയ കാലഘട്ടത്തിലെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഗോദ്ര സംഭവം ഒരു വലിയ വിഷയമായി മാറിയിരുന്നു. കേരളത്തിൽ പോലും അത് ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും അടക്കം വലിയ ചർച്ചയായി മാറിയതാണ്. ഇപ്പോൾ ഈ ഗോദ്ര സംഭവത്തിലെ പ്രതികളെ ഈ ലാലു പ്രസാദ് യാദവ് രക്ഷിക്കാൻ ശ്രമിച്ചു എന്നുള്ള ഒരു പുതിയ വാർത്തയാണ് പുറത്തു വന്നത്. അത് പറയുന്നത് നിസ്സാരക്കാരനല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ്. അദ്ദേഹം അത്തരമൊരു കാര്യം പറയുകയാണെങ്കിൽ വളരെ അടിസ്ഥാനപരമായ സത്യങ്ങൾ ഉൾക്കൊണ്ടിട്ട് തന്നെയാണ് കാര്യങ്ങൾ പറയുന്നത്. എന്തായിരിക്കും അതിൻ്റെ ഒരു സത്യം?
അത് നരേന്ദ്രമോദി മറ്റേ ബീഹാറിലെ ദർഭംഗയിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ ആണ് പറഞ്ഞത്. അത് ഈ തേജസ്വി യാദവ് ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസങ്ങളിൽ വർഗീയത ധാരാളം വിളമ്പുന്നുണ്ടായിരുന്നു റാലികളിലൊക്കെ. അപ്പോൾ അതിനെന്താണ് മോദി പറയുക എന്നുള്ളത് ഞാനും കാത്തുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഗോദ്ര സംഭവത്തിലെ പ്രതികളെ അന്ന് റെയിൽവേ മന്ത്രിയായിരുന്നു ലാലു പ്രസാദ് യാദവ്.
ലാലു പ്രസാദ് യാദവ്.
അപ്പോൾ ട്രെയിനുമായി ബന്ധപ്പെട്ട സംഭവമാണല്ലോ.
അതെ,
അപ്പോൾ അദ്ദേഹം രക്ഷിക്കാൻ ശ്രമിച്ചു എന്നാണ് മോദി പറഞ്ഞത്. മോദി അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും അങ്ങനെ പോയില്ല.
പോതില്ല.
ഈ ഗുജറാത്തിലെ സംഭവങ്ങളെപ്പറ്റി ഈ സംസാരിക്കുമ്പോൾ ഈ ഇവിടുത്തെ മാർക്സിസ്റ്റുകളും കപടമതേതരവാദികളുമൊക്കെ ഗോദ്രയുടെ കാര്യം സാധാരണ പറയില്ല. കാരണം കർഷകർക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായിന്നോ, കാരണം പിന്നെ അവർ പറയുന്നതിൻ്റെ വെയിറ്റ് പോവുമല്ലോ.
ആ, അതെ അതെ.
പിന്നെ അവിടെ നടന്ന കലാപങ്ങളെപ്പറ്റിയോ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെപ്പറ്റിയൊക്കെയാണ് പറയാറ്. ഈ KN Kunjahammed, PK Pokker ഇത്യാദികളാണ് ഇതൊക്കെ ആദ്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത്.
അതെ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഇസ്ലാമിക സ്വത്വം വെതറിക്കൊണ്ട് നടന്ന കുറേ ആളുകൾ ആണ്.
ആ, അതെ.
അവർക്ക് ഈ കരീമിൻ്റെ, കോഴിക്കോട് എളമരം കരീമിൻ്റെ
ആ, കരീമിക്ക അതുപോലെ.
അദ്ദേഹത്തിൻ്റെ രക്ഷാകർതൃത്വത്തിലാണ് ഈ മറ്റേ പുതുതായിട്ട് ഈ സാഹിത്യമൊക്കെ എഴുതുന്നവരും കർത്തൃത്വം എന്ന് ധാരാളം പ്രയോഗിച്ച് കാണാറുണ്ട്.
ആ,
ഇതെന്താണെന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. ഈ രക്ഷാകർതൃത്വം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടെന്നുള്ളത് അറിയാം. അപ്പോൾ ഇതിൽ ഗോദ്ര സംഭവം എന്താണെന്ന് നമുക്ക് നോക്കാം. അത് 2002 ഫെബ്രുവരി 27-ാം തീയതി ഈ അയോധ്യയിൽ നിന്ന് അവിടെ പൂർണാഹുതി മഹായജ്ഞം കഴിഞ്ഞ്, അത് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയൊക്കെ ആഭിമുഖ്യത്തിലൊക്കെ നടന്നതാണ് ഈ പൂർണാഹുതി മഹായജ്ഞം. അതിന് പോയിരുന്ന 2000-ഓളം തീർത്ഥാടകർ, കർസേവകരും ഈ സബർമതി എക്സ്പ്രസ്സിൽ കയറിയിരുന്നു. ആ സബർമതി എക്സ്പ്രസ് അഹമ്മദാബാദിലേക്കാണ് പോകുന്നത്. അങ്ങനെ അഹമ്മദാബാദിലേക്ക് പോകുന്ന സബർമതി എക്സ്പ്രസ് 2000 കർസേവകരുള്ള സബർമതി എക്സ്പ്രസ് 4 മണിക്കൂർ വൈകി രാവിലെ 7:43 ഗോദ്ര റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തെത്തി.
ആ,
അങ്ങനെ അടുത്തെത്തിക്കഴിഞ്ഞപ്പോൾ ട്രെയിൻ അവിടെ നിന്ന് വീണ്ടും യാത്ര ചെയ്ത് തുടങ്ങിയപ്പോൾ തുടർച്ചയായിട്ട് ഈ എമർജൻസി ബ്രേക്ക് ആളുകൾ വലിച്ചു എന്നാണ് എൻജിൻ ഡ്രൈവർ മൊഴി കൊടുത്തിട്ടുള്ളത്.
ഉം. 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 ഉം.
ഒരു തവണയല്ല, പലതവണ വലിച്ചിട്ടുണ്ട് അത്.
പലതവണ വലിച്ചു.
എന്നിട്ട് ഈ സിഗ്നൽ പോയിന്റിൽ എത്തിയപ്പോഴാണ്, ഈ ട്രെയിൻ സിഗ്നൽ പോയിന്റിൽ എത്തിയപ്പോഴാണ് ഇത് വലിച്ചത്.
ഉം.
അത് കഴിഞ്ഞ് സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു 2000 പേരുടെ മുസ്ലിം
ഉം. ഉം.
സംഘം ഇത് ആക്രമിക്കുകയും ഇതിന് തീവയ്ക്കുകയും ചെയ്തു.
ഉം. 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 അവർ കൂട്ടമായിട്ട് അരച്ചെത്തി. അത്
അരിച്ചെത്തി. അത് 2000 പേരോളം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
ഉം. ഉം.
4 കോച്ചുകൾ കത്തി.
ഉം.
അതിൻ്റെ 59 പേര് കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്.
ഉം. ഉം. ഉം.
60ഉം 60-ൻ്റെ മുകളിലും 60+ എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഔദ്യോഗികമായി
പക്ഷേ അവസാനത്തെ ഇതിലൊക്കെ പല റിപ്പോർട്ടുകളൊക്കെ വന്നല്ലോ.
ഔദ്യോഗികം. ഉം. ഉം. ഉം.
59 പേര് കൊല്ലപ്പെട്ടു. അതിൽ ആലോചിക്കേണ്ടത് 27 സ്ത്രീകളും 10 കുട്ടികളുമായിരുന്നു.
കൊല്ലപ്പെട്ടതിൽ
പുരുഷന്മാരുടെ എണ്ണം വളരെ കുറവാണ്. 27ഉം 10ഉം 37, ബാക്കിയല്ലേ ഉള്ളൂ, 22 പേരേ ഉള്ളൂ പുരുഷന്മാർ.
37 പുരുഷന്മാർ.
48 പേർക്ക് പരിക്കും പറ്റി.
ഉം. ഉം.
ഇതാണ് സംഭവം.
ഉം.
അപ്പോൾ ആർക്കോ ഈ അയോധ്യക്കെതിരെ അന്ന് തന്നെ പലതും ചെയ്യണമെന്നുണ്ടായിരുന്നു എന്നുള്ളതാണല്ലോ ഇതിൽ നിന്ന് തെളിയുന്നത്.
ഉം. അതെ.
അങ്ങനൊരു സംഘം ഈ പ്രശ്നങ്ങളുണ്ടാക്കുന്നു, കർഷകരെ ആക്രമിക്കുന്നു.
ഉം. ഉം. ഒരു ഹിഡൻ അജണ്ട ഇതിൻ്റെ പിന്നിലുണ്ട്.
അതിൻ്റെ പിന്നിൽ അജണ്ട ഉണ്ടല്ലോ, അത് ആസൂത്രിതമാണെന്ന് പിന്നീടുള്ള അന്വേഷണ റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ സത്യത്തിൽ അതാണ് ഈ കുഴപ്പങ്ങളുടെയൊക്കെ തുടക്കം എന്നുള്ളതാണ് വാസ്തവം.
ആ ആ
അപ്പോൾ മുമ്പൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹിഷ്ണുത എന്നും പറഞ്ഞ് ഹിന്ദുക്കൾ ഈ മേടിച്ചുകൊണ്ട് പോകും.
ആ
ഇപ്പം മാറാട് ശാന്തമായിരിക്കുന്നത് പിന്നീട് തിരിച്ചടിക്കുമെന്ന് തോന്നുമ്പോഴാണല്ലോ, തോന്നിയത് കൊണ്ടാണല്ലോ എന്ന് പറഞ്ഞതുപോലെ ആണ് ഇതിൻ്റെ.
അതെ അതെ അതെ.
അപ്പോൾ തുടക്കം മുഴുവൻ ഇങ്ങനെയാണ്. ഇനി ഇതിൻ്റെ അകത്ത് ലാലു പ്രസാദ് യാദവ് റെയിൽവേ മന്ത്രി എന്നുള്ള നിലയ്ക്ക് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഒരംഗ കമ്മീഷനെ വെച്ചു, ബാനർജി കമ്മീഷൻ, ഏകാംഗ കമ്മീഷൻ.
ഉം. ഏകാംഗ കമ്മീഷൻ.
ആ ഏകാംഗ കമ്മീഷൻ ഇങ്ങേര് വെച്ച ഇത് അന്വേഷണം ബാനർജി പറഞ്ഞു. അത് ലാലു പ്രസാദ് കാശ് കൊടുത്ത് വെച്ചാണല്ലോ റെയിൽവേ മന്ത്രാലയത്തിൻ്റെ.
അതെ.
അങ്ങേര് പറഞ്ഞു ഇതൊരു ആക്സിഡൻ്റാണ്.
ഉം. തീ വെച്ചത്.
പണ്ട് പെരുമണ്ണിൽ ഈ ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ടൊർണാഡോ എന്ന് പറഞ്ഞ പോലെയാണ്
ഉം. ഉം.
ഇത്
അതായത് ആരും അറിയാത്തൊരു ചുഴലിക്കാറ്റ് അവിടെ അടിച്ചു.
ഗോദ്ര സംഭവം ഒരു ആക്സിഡൻ്റ് ആണെന്നാണ് ബാനർജി കമ്മീഷൻ ഈ ലാലു പ്രസാദ് ആവശ്യപ്പെട്ട പോലെ റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കുന്നത്.
കണ്ടെത്തൽ റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കും.
അങ്ങനെയാണെങ്കിൽ ആരും തീവച്ചതുമല്ല, ഇതിൻ്റെ അകത്ത് പ്രതികളുമില്ല.
ആ ആ
കർഷകർ ഒരു ആക്സിഡൻ്റ് ഉണ്ടായി, തീ കത്തി മരിച്ചതാണ് എന്നുള്ളതാണ് ലാലു പ്രസാദ് സ്ഥാപിച്ചത്.
ഉം. ആ ആ ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ ഈ പെരുമൺ ദുരന്തം ഞാൻ റിപ്പോർട്ട് ചെയ്യാൻ പോയതാണ്. 105 പേര് കൊല്ലപ്പെട്ടു. ജനങ്ങൾക്കിടയിൽ നിന്നൊക്കെ അന്ന് റിപ്പോർട്ട് ചെയ്തതാണ്.
ഉം, ഉം, ഉം.
അത് നമുക്കൊരു കാരണവശാലും ഈ ടൊർണാഡോ ആണ് ഇത് എടുത്ത്, കാരണം ഇതിന് തൊട്ട് അപ്പുറത്തൊരു പാലം ഉണ്ടല്ലോ, പാലത്തിന് മുമ്പ് തന്നെ ഇതിൻ്റെ പാളം തെറ്റിയിട്ടുണ്ട് എന്നാണ് അന്ന് ഞങ്ങൾക്കൊക്കെ മനസ്സിലായിരുന്നത്.
ഉം, ഉം. ആ,
എന്നിട്ടാണ് പാലത്തിലേക്ക് കയറുന്നതും രണ്ടു വശത്തേക്കും ഈ കോച്ചുകളും മറിഞ്ഞു പോകുന്നതും ഒക്കെ അന്ന് അങ്ങനെയാണ് അവിടെയൊക്കെ കണ്ടത്.
കയറിയത് ബോഗികൾ പറയുന്നത്. ഉം. ഉം, ഉം.
അപ്പോൾ യാഥാർത്ഥ്യം പലർക്കും പല കാരണങ്ങൾ കൊണ്ട് മറച്ചു വെക്കാനൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം.
ഇപ്പോൾ തീവണ്ടിയിൽ മറ്റേ ആയി ബന്ധപ്പെട്ടിട്ടാണ് മറ്റേ നമ്മുടെ ദീൻദയാൽ ഉപാധ്യായുടെയൊക്കെ മറ്റേ മരണമൊക്കെ നടക്കുന്നത്.
ഉപാധ്യായുടെ ആ അതെ.
അതുമൊക്കെ ദുരൂഹമാണല്ലോ.
ആ ആ ആ.
അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ദുരൂഹമാണ്.
ഉം, ഉം.
അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് ഇതൊരു ആക്സിഡൻ്റ് ആണെന്ന് പറഞ്ഞ് ഈ ബാനർജി കമ്മീഷൻ റിപ്പോർട്ട് ഹൈക്കോടതി തള്ളി.
ഉം. തള്ളി.
അത് ഹൈക്കോടതി തള്ളിയിട്ട് പറഞ്ഞു ആ കമ്മീഷൻ്റെ നിയമനം തന്നെ ഭരണഘടനാ വിരുദ്ധമായിരുന്നു എന്ന് ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു.
ഉം.
കാരണം ഈ അതിൻ്റെ ക്ലോസൊക്കെ കറക്റ്റായിട്ട് പാലിക്കണമല്ലോ ഒരു കമ്മീഷനെ വെക്കുമ്പോഴുമൊക്കെ.
അതെ അതെ. ആ,
റെയിൽവേയുടെ തന്നെ സേഫ്റ്റി കമ്മീഷണറും അങ്ങനെയൊക്കെ ഉണ്ടാവേണ്ടതാണല്ലോ.
അംഗങ്ങളാവണം. ആ.
അപ്പോൾ ഈ കമ്മീഷനെ നിയമിച്ചത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പിന്നെ അതിൻ്റെ അകത്ത് ഒന്നും പറയാനില്ലല്ലോ.
ഉം, ഉം.
അത് കഴിഞ്ഞ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാനം നാനാവതി കമ്മീഷനെ വെച്ചു.
ഉം. ഉം.
നാനാവതി കമ്മീഷനെ വെച്ചിട്ട് നാനാവതി മേത്ത കമ്മീഷൻ അവർ 2008 സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇത് തീ വെച്ചത് തന്നെയാണ്, ആ തീ വെച്ചത് ആസൂത്രിതമാണെന്ന് കമ്മീഷനിൽ പറഞ്ഞു.
ഉം. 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 ആ ആ.
അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
ഉം, ഉം. ഉം.
ഈ ബാനർജി കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തത് 2006-ലാണ് കേട്ടോ. ഈ സംഭവം നടന്നിട്ട് പിന്നെ 4 വർഷത്തിന് ശേഷം.
ഉം. ആ.
അത് കഴിഞ്ഞ് 2 കൊല്ലം ആകുമ്പോഴേക്കും നാനാവതി മേത്ത കമ്മീഷൻ റിപ്പോർട്ട് വന്നു.
ഉം. ഉം.
അത് നാനാവതി കമ്മീഷൻ്റെ റിപ്പോർട്ടിൽ ഇതിൻ്റെ തെളിവുകൾ പറഞ്ഞു.
ഉം.
2017 ഒക്ടോബറിൽ ആ കമ്മീഷൻ്റെ നിഗമനങ്ങൾ ഹൈക്കോടതി ശരിവെച്ചു.
ഉം, ഉം.
അപ്പോൾ ഇപ്പം അത് നിൽക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആസൂത്രിതമായ തീവയ്പിലാണ് മറ്റേ കർസേവകർ കൊല്ലപ്പെട്ടത്.
ഉം, ഉം. കൊല്ലപ്പെട്ടത്.
ഗോദ്ര സംഭവം അതാണ് ഇപ്പോൾ അതിൻ്റെ ഗോദ്ര സംഭവത്തിൻ്റെ അവസ്ഥ.
ഉം. അവസ്ഥ. അതെ. ഉം.
സബർമതി എക്സ്പ്രസ്സിൽ കർസേവകരെ കൊലപ്പെടുത്തിയതാണ്.
കൊല്ലപ്പെട്ടത്
അത് ഒരു മുസ്ലിം ആസൂത്രിത സംഘമാണ്.
ഒരു കൂട്ടം. ഉം. ഉം.
അതങ്ങനെ ഇപ്പം മുമ്പും പല സ്ഥലത്തും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഗണേശ് ശങ്കർ വിദ്യാർത്ഥിയെ കാൺപൂരിൽ പണ്ട് കൊന്നത് ഗാന്ധിയുടെ ഒക്കെ സുഹൃത്തായിരുന്നല്ലോ, പത്രപ്രവർത്തകൻ.
ഉം. ഉം. ആ. ഉം, ഉം.
ഒരു മുസ്ലിം ആൾക്കൂട്ടമാണ് ആയിരുന്നു.
ആയിരുന്നു.
കഴിഞ്ഞ ദിവസം പത്രപ്രവർത്തന സ്വാതന്ത്ര്യദിനായിരുന്നു. അന്ന് മനോരമയിൽ വന്ന റിപ്പോർട്ടിൽ മതാന്ധമായ ഒരു ആൾക്കൂട്ടം എന്നാണ് എഴുതിയിരുന്നത്.
ആ ആ
മുസ്ലിം ആൾക്കൂട്ടം എന്ന് പറയാനായിട്ട് പ്രയാസമാണ്.
അദ്ദേഹം നിയന്ത്രിക്കാനായിട്ടൊന്ന് ശ്രമിച്ചത് ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലോട്ട് ചെന്നിട്ടല്ലേ, അപ്പോഴല്ലേ കൊല്ലപ്പെടുത്തുന്നത്,
അതെ അതെ അതെ, ആ മുസ്ലിങ്ങളെയും രക്ഷപ്പെടുത്തിയിരുന്നു, ഹിന്ദുക്കളെയും രക്ഷപ്പെടുത്തിയിരുന്നു.
രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
അങ്ങനെ ഒരു മുസ്ലിം ആൾക്കൂട്ടം ഒരു ചെറിയ വഴിയിലേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു വിദ്യാർത്ഥിയെ.
കൊലപ്പെടുത്തുക.
ഈ മുസ്ലിം എന്ന് പറയാനായിട്ട് ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടായി പ്രീണനത്തിൻ്റെ ഭാഗമായിട്ട്.
ആ ആ ഉം.
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇതും ഇവിടെയും പ്രീണനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വ്യക്തമാക്കാത്തത്.
കാര്യങ്ങൾ വ്യക്തമാക്കാത്ത.
ലാലുവിന് പല ആളുകളും രക്ഷിക്കണമെന്നുണ്ട്, വോട്ട് ബാങ്കാണ്.
അതെ,
ചില ആളുകൾക്ക് സ്വാധീനിച്ചു കഴിഞ്ഞാൽ കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ, ഹിന്ദുക്കളെ പോലെ അല്ലാതെ മല്ലാക്കന്മാരും ഒക്കെ പറഞ്ഞാൽ കേൾക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് അതിൻ്റെ പോക്ക്.
അത് ഉം. ആ ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഇത് ഇങ്ങനെ
കെട്ടടങ്ങി നിൽക്കുകയാണ് അല്ലേ?
അപ്പോഴാണ് ഈ ലാലു പ്രസാദിൻ്റെ മകൻ കഴിഞ്ഞ ദിവസം വീണ്ടും അവിടെ വർഗീയ പ്രചാരണമൊക്കെ തുടങ്ങിയത്.
ആ
അപ്പോഴാണ് ഈ ഇന്നലെ ഈ മകൻ്റെ കാര്യം പറഞ്ഞു, തേജസ്വിയുടെ ഒരു ഷെഹ്സാദ, ഷെഹ്സാദ എന്ന് പറഞ്ഞാൽ രാജകുമാരൻ ഡൽഹിയിലുണ്ട്, അത് രാഹുലിനെ പറ്റിയാണ് പറഞ്ഞത് മോദി.
ആ ആ ആ ഉം. ആ ആ
ഒരു ഷെഹ്സാദ ബീഹാറിലും ഉണ്ട്, അത് ഈ തേജസ്വിനെ പറ്റിയാണ് പറഞ്ഞത്.
ആ തേജസ്വിയ.
ഇവരാണ് കുഴപ്പമുണ്ടാക്കുന്നത്.
ആ ആ
അപ്പോൾ എന്നിട്ടാണ് പറഞ്ഞത് ആ ഷെഹ്സാദയുടെ അച്ഛൻ പണ്ട് ഇങ്ങനെ ചെയ്തതാണ് എന്ന്.
ആ ആ ആ ആ ആ ആ
മറ്റേ ഗോദ്ര സംഭവത്തിലെ പ്രതികളെ രക്ഷപ്പെടുത്താനായിട്ട് ശ്രമിച്ചതാണ്.
രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. ഉം.
അന്ന് ഇയാൾ കേന്ദ്രമന്ത്രി, റെയിൽവേ മന്ത്രിയായിരുന്നു.
റെയിൽവേ അടച്ചു. ഉം.
പ്രതികൾക്ക് ക്ലീൻ ചിറ്റ് കൊടുത്തിരുന്നു.
ഉം.
ഈ തീവച്ച സംഭവം അപകടമാണ് എന്ന് പറഞ്ഞിരുന്നു എന്ന് മോദി പറഞ്ഞത്.
ഉം. ഉം.
അതാണ് അതിൻ്റെ പശ്ചാത്തലവും കാര്യങ്ങളും. അപ്പോൾ ഒരിക്കൽ കൂടി ഇന്ത്യ ഗോദ്ര സംഭവത്തിലേക്ക് ഉണരുകയാണ്.
ഉം. ഉം.
എന്താണ് അവിടെ സംഭവിച്ചതെന്ന് വ്യക്തമാവുകയാണ്.
ഉം.
മാത്രമല്ല അത് തീവച്ചതാണ്.
ഉം.
ആ പ്രതികളെ ലാലു പ്രസാദ് യാദവ് ഒരു തവണ രക്ഷപ്പെടുത്തിയതാണ്.
രക്ഷപ്പെടുത്തിയത്.
പക്ഷേ പിന്നീട് ഇതിൻ്റെ കേസ് വന്നിട്ട്
ഉം.
കേസ് വരികയും ഇവരെ ഈ മുസ്ലിം സംഘത്തിലുണ്ടായിരുന്ന അംഗങ്ങളെ ശിക്ഷിക്കുകയും ചെയ്തു ഇതിൻ്റെ അകത്ത്.
ഉം. ഉം. പിന്നീട്
അതെ, ഈ കോടതി 2011 ഫെബ്രുവരിയിൽ 31 മുസ്ലിങ്ങളായ പ്രതികളെ ശിക്ഷിച്ചു.
ആ ശിക്ഷിച്ചു.
അത് നാനാവതി കമ്മീഷൻ റിപ്പോർട്ട് തെളിവായിട്ടെടുത്തിട്ടാണ് ചെയ്തത്.
ആ ശിക്ഷ. ആ
കാരണം ഐഡൻറ്റിഫൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞല്ലോ പ്രതികളെ, റിപ്പോർട്ടിലുമൊക്കെ പറഞ്ഞിരുന്നതാണ് അന്വേഷിച്ചിട്ട്.
അതെ. ഉം, ഉം. ഉം, ഉം.
അങ്ങനെയാണ് 31 പേരെ ശിക്ഷിച്ചത്.
അല്ല സാറേ, ഈ ട്രെയിനിനകത്ത് അല്ലെങ്കിൽ തന്നെ അത് തീ പിടിച്ചതാണെന്ന് നമുക്ക് ഒരു ലോജിക്കിന് ചേരുന്നതല്ലല്ലോ, പിന്നെ എങ്ങനെയായിരിക്കും? അപ്പോൾ റെയിൽവേയുടെ മന്ത്രിയുടെ ഒരു സ്വാധീനം എത്രത്തോളം ഉണ്ടായിരുന്നല്ലേ?
മാത്രമല്ല, നേരത്തെ പറഞ്ഞാണല്ലോ, എൻജിൻ ഡ്രൈവർ പറഞ്ഞാണ്, ഇത് ഒരു തവണയല്ല വലിച്ചത്, പലതവണ.
ആ, പലതവണ. ആ,
അപ്പോൾ പല ബോഗികളിൽ നിന്ന്
ആളുകളപ്പോൾ അതിനകത്തുണ്ട് അല്ലേ?
പലരും നീ വലിക്കണം നീ വലിക്കണം എന്ന് പറഞ്ഞിട്ട് ചില ആളുകളെ ഏർപ്പെടുത്തിയിട്ടാണല്ലോ ചെയ്തിട്ടുള്ളത്.
ആ, ഉം, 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 ഉം.
അത് മൊഴിയുണ്ടല്ലോ അതിൻ്റെ.
അതെ അതെ.
അപ്പോൾ അതൊക്കെയാണ് ആസൂത്രിതമാണ് എന്നുള്ളതിൻ്റെ.
ഇപ്പോൾ ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇക്കാര്യങ്ങളൊരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പറയുകയാണെങ്കിൽ അത് എത്രത്തോളം വലിയ ചർച്ചാ വിഷയമായി മാറുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ അല്ലേ?
അതെ അതെ,
അപ്പോൾ അത് ഈ തെരഞ്ഞെടുപ്പിൽ, അതായത് ബീഹാറിലെ ഈ പോളിങ്ങിനെ നല്ല രീതിയിൽ ബാധിക്കുമെന്ന് ഉറപ്പാണ്.
അത് ബാധിക്കുമല്ലോ. കാരണം മോദി ഉദ്ദേശിക്കുന്നത് കൺസോൾട്ടേഷനാണ്.
ആ,
മറ്റേവർ നിലകൊള്ളുന്നത് RJDയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം
ഇന്ത്യ സഖ്യം, അതെ. ഉം.
ഉദ്ദേശിക്കുന്നത് ഈ മുസ്ലിം പ്രീണനവും കാര്യങ്ങളുമൊക്കെയാണ്.
അതെ.
ഈ അവിടെ ബീഹാറിൽ വേറൊരു രസമുണ്ട്.
ഉം.
നമ്മുടെ അവിടെ ഒരു മണ്ഡലത്തിൽ, ബഗുസരായിക്കടുത്തുള്ള മണ്ഡലത്തിൽ ഇപ്പോൾ CPM seat കൊടുത്തിട്ടുണ്ട്.
ഉം.
30 കൊല്ലത്തിന് ശേഷമാണ് CPM ഒരു സീറ്റിൽ മത്സരിക്കുന്നത്.
ആ, ഒരു സീറ്റ് മത്സരിക്കുന്നു. ഉം.
ആ സ്ഥാനാർത്ഥി സഞ്ജയ് കുമാർ, അദ്ദേഹം പോസ്റ്റർ അടിച്ചിരിക്കുന്ന ഹനുമാന്റെ വലിയ പടം വെച്ചിട്ടാണ്.
ഉം. ഉം. അതെ അതെ, പത്രങ്ങളൊക്കെ ഉണ്ട് ഹനുമാൻ്റെ ചിത്രത്തിൽ ഹനുമാൻ്റെ പേരിൽ വോട്ട് ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ടല്ലേ? എന്നിട്ട് അടിയിൽ അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിൻ്റെ ചെറുതായിട്ട് വരുന്നത്.
അതെ, നക്ഷത്രം ചെറുതായിട്ട്, ഹനുമാനാണ് വലുത്, അടിയിലാണ് സഞ്ജയ് കുമാർ ഒരുപാട് ചുറ്റികയൊക്കെ.
അപ്പം മതവും ഈ പറയുന്ന ആരാധനയൊക്കെ വേണം അല്ലേ വോട്ട് കിട്ടാൻ, അല്ലേ?
അതെ.
സ്വന്തം.
അപ്പം ഞാൻ ഓർത്ത എന്താന്ന് വെച്ചാൽ, എൻ്റെ നാട്ടിലെ K ബാബുവിനെതിരെ സ്വരാജ് കേസ് കൊടുത്തത് വോട്ടർ സ്ലിപ്പിൽ അയ്യപ്പൻ്റെ ചിത്രം K Babu വെച്ചു എന്നും പറഞ്ഞിട്ടാണ്.
ആ ആ, അയ്യപ്പൻ്റെ പേര് വോട്ട് ചോദിച്ചു എന്ന് പറഞ്ഞിട്ടല്ലേ? ആ,
അങ്ങനെയാണെങ്കിൽ ഹനുമാൻ്റെ പടം വെച്ചിട്ട് വോട്ട് ചോദിക്കുന്നത് മതചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നതല്ലേ?
അതെ
മതചിഹ്നങ്ങൾ ഉപയോഗിച്ച് വോട്ട് ചെയ്യരുത്, ചോദിക്കരുതെന്ന് നിയമമുണ്ടല്ലോ.
അതെ.
എന്തുകൊണ്ട് അങ്ങനെയാണെങ്കിൽ സ്വരാജ് ആ ബീഹാറിലെ സഖാവിനത് പറഞ്ഞു കൊടുത്തില്ല?
അത് പാർട്ടിയുടെ ആഭ്യന്തര കാര്യം എന്ന് പറയും സാർ. അപ്പോൾ എന്തായാലും ഈ പറയുന്ന ഗോദ്ര സംഭവം ഇനി വരും ദിവസങ്ങളിലും വലിയ ചർച്ചാ വിഷയമായി മാറുമെന്ന് ഉറപ്പാണ്. എന്തായാലും ഇന്ത്യ സഖ്യം വലിയൊരു പ്രതീക്ഷയോടൊരു ആരോപണം ഉന്നയിക്കുന്നു. അതിന് കൃത്യമായ വേദിയിൽ കൃത്യമായ രീതിയിൽ തന്നെ പ്രധാനമന്ത്രി മറുപടി നൽകുന്നു.
അതെ,
എന്തായാലും NDAയുടെ മുന്നേറ്റത്തിന് അത് സഹായമാവുമോ എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും നമുക്ക് അനുഭവിക്കട്ടെ.
ഇന്ത്യ മുന്നണി അനുഭവിക്കട്ടെ.
അപ്പോൾ എന്തായാലും അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോഴേ മനസ്സിലാവുകയുള്ളൂ.